ഉമ്മാ, ഉമ്മാ.
ആ, ഈ വന്നോ? ഞാൻ കുളിക്കാണ്, ഇപ്പൊ വരാം.
ഉം. ഛേ. ഉം. ഉം. ഏ. ആ. ആ. ഛേ. ഉം. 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 ഏ? ആയ്. ആ, ഉം. ആ. ഉമ്മ, ഇത് നമ്മൾ അമ്മായിയുടെ വീട്ടിൽ പോയപ്പോ തിന്നല്ലേ? ഇതിന്റെ പേരെന്താണുമ്മ? ഞാൻ മറന്നുപോയി.
എത്ര പ്രാവശ്യം പറഞ്ഞു തന്നാ എന്റെ ഹാരിസെ പരിപ്പുവടാന്ന്.
ആ, പരിപ്പൂടാ. ഉമ്മല്ലേ പറഞ്ഞത് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാന്ന്? നോണ പറഞ്ഞതാലേ. ഒന്ന് ഞാൻ തിന്നോട്ടെ അമ്മ. ശോ.
പോയി പഠിക്കടാ. ഉപ്പ ഇന്ന് ആറുമണി ആവുമ്പോഴേക്കും വരാന്ന് പറഞ്ഞതാ. ഇപ്പൊ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് തിന്നാ.
ഹും.
ഇപ്പൊ പോയിരുന്ന് പഠിക്കാൻ നോക്ക്.
ഉം. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ചില ആചാരമര്യാദകളെ കുറിച്ച് അന്വേഷിച്ചെഴുതുക.
അല്ലെങ്കിൽ ഹാരിസേ, നീ ആ മേശപ്പുറത്ത് പൊതിഞ്ഞു വെച്ച പരിപ്പുവട എടുത്ത് പടിഞ്ഞാറല കുഞ്ഞിവിത്താത്താന്റെ വീട്ടിൽ കൊടുക്ക്, എന്നിട്ട് പഠിക്കാ.
ഓ ആ
അവിടുത്തെ ചെറിയ കുട്ടി ഉറങ്ങണേന് മുമ്പ് കൊടുത്താ അതിനും കൂടെ തിന്നാലോ. അപ്പോഴേക്ക് ഉപ്പ വരും.
എന്തിനാ ഉമ്മ നമ്മളീ ഉണ്ടാക്കണൊക്കെ കുഞ്ഞിത്താത്ത കൊടുക്കുന്നേ?
ആദ്യം നീ അത് കൊണ്ടുപോയി കൊടുക്ക്. ഞാൻ ആ ഫോൺ എടുത്താട്ടെ, എന്നിട്ട് പറഞ്ഞു തരാം.
ആ ഉം.
ഹലോ എടി, എന്തൊക്കെയുണ്ട് വിശേഷം?
അസ്സലാമു അലൈക്കും.
വാലൈക്കും മുസ്സലാം. ഉമ്മ, ഉപ്പ വന്നു.
മോനെ,
ഉപ്പ, ഇങ്ങള് വേഗം കുളിച്ചിട്ട് വരി, ഞാനൊരു സംഗതി കാണിക്കാം.
എന്താ ഹാരിസേ?
ഉം. ഉം. ഇങ്ങള് കുളിച്ചിട്ട് വരി. ആ, എണീ.
നസീറ, ആ തോർത്തുന്നെടുത്താ.
ആ, പോട്ടെ. ഉം. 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 ഉം.
ഇതെന്താ ഹാരിസേ പാത്രത്തില്?
ഉപ്പാക്ക് പറയാൻ പറ്റോ ഇതിലെന്താന്ന്?
പത്തിരി.
അല്ല.
എന്നാ പിന്നെ നെയ്യപ്പം.
ഉം ഹും.
എന്നാ നീ എന്നൊന്ന് പറയ്.
ഉം. പരിപ്പ് വട. നിങ്ങളെന്താ ചിരിക്കണ്?
നീ ആ ബാഗൊന്ന് എടുത്തോണ്ട് വാ.
എന്തിനാ?
എടുത്തോണ്ട് വാടോ.
ഉം, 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 ഉം. ആ ആ എന്നാ.
ഓ,
ഉം. ആ. ഓ.
നീ ഇത് കണ്ടിരുന്നോ? <laughs> നമ്മക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാ. ഏതായാലും നമ്മക്കുള്ളത് ഇവിടെ ഉണ്ടല്ലോ.
ആ,
പിന്നെ നീ ഇത് അങ്ങേലെ കുഞ്ഞേശാത്തൊക്കെ കൊണ്ട് കൊടുക്ക്.
കുഞ്ഞിശാത്താക്ക് എപ്പളേ കൊടുത്തു?
ആഹാ, അതേതായാലും നന്നായി. സമീറ വാ, നമുക്കെല്ലാവർക്കും കൂടി ചായ കുടിക്കാം.
ഞാനും ഉമ്മയും കൂടി ഇവിടെ ഇരുന്ന് കുടിക്കാം.
ആ
നിങ്ങൾ കുടിച്ചോളിൻ.
ആ എന്നാ ശരി, നീ കുടിച്ചോ.
അസ്സലാമലൈക്കും.
ആ വാ അലൈക്കും അസ്സലാം. എന്തൊക്കെയുണ്ട് സാഹിബേ വിശേഷങ്ങൾ?
വലൈക്കുസ്സലാം.
വരൂ, ഇരിക്കിൻ, ചായ കുടിക്കാം. ആ മോനെതാ ഒരു ഗ്ലാസ് എടുത്തുണ്ടോ?
വേണ്ട, ഞാനൊരു അത്യാവശ്യ കാര്യത്തിനിറങ്ങിയതാ. പള്ളിക്കമ്മറ്റിൻ്റെ ഒരു യോഗമുണ്ട്, അത് അക്കാര്യം എല്ലാവരോടൊന്ന് പറയാന്ന് വെച്ച്.
ഇന്ന് ഞാനേ വലിയ കാര്യത്തിൽ വരുമ്പോ അഞ്ചാറ് പരിപ്പോട കൊണ്ടുവന്നു.
ഉം. ഉം.
ഇവൻ വലിയ പൂതി പറഞ്ഞിരുന്നതാ. കൊണ്ടുവന്ന് നോക്കുമ്പോ ഇന്നിവിടെ ചായക്ക് കടിയുണ്ടാക്കിയതും പരിപ്പോടയാണ്.
<laughs>
അപ്പോ എനിക്ക് ഓർമ്മ വന്നത് സഹാബീന്റെ ഒരു കഥയാ.
ആ, ആട്ടിൻ തല ദാനം ചെയ്ത കഥല്ലേ?
ആ.
എന്താ കഥ ഉപ്പ?
ആ, ഇരിക്കെ, ഞാൻ പറഞ്ഞുതരാം. ഒരു സഹാബി അയാളുടെ വീട്ടിലേക്ക് ഒരാടിനെ അറുത്ത് ഭക്ഷണം ഉണ്ടാക്കിയപ്പോ ആടിന്റെ തല പാകപ്പെടുത്തി അടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ചു. അവര് കരുതി ഞങ്ങൾക്ക് ഇന്നത്തേക്ക് ഭക്ഷണമുണ്ടല്ലോ, എന്നാ പിന്നെ ഇത് അടുത്ത വീട്ടിലേക്ക് കൊടുത്തയക്കാന്ന്. അങ്ങനെ ഇത് അടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ചു. അവർക്കും അന്നത്തേക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അത് അടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ചു. അങ്ങനെ കൊടുത്തു കൊടുത്ത അവസാനം ആട്ടിൻ തല കൊടുത്തയച്ച ആളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി.
<laughs>
അതുപോലെ നിങ്ങൾ അടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ച പരിപ്പുവട തിരിച്ചു കിട്ടിയോന്ന് ഉപ്പ കരുതി. <laughs> എന്ത് വിശേഷമായിട്ടുണ്ടാക്കിയാലും അയൽവാസിക്ക് കൂടി കൊടുത്തിട്ടേ അവർ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ എന്റെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്നാണ് റസൂല് പറഞ്ഞത്.
മോനെ, നേരത്തെ നീ ചോദിച്ചതിന്റെ ഉത്തരം ഇപ്പൊ മനസ്സിലായില്ലേ?
ഏ? ആ.